പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Erumapetty ഗ്രാമപഞ്ചായത്തിലെ ക്ഷീരകർഷകർക്കുള്ള കാലിത്തീറ്റ വിതരണം ആരംഭിച്ചു. 50% സബ്സിഡി നിരക്കിൽ 135 ക്ഷീരകർഷകർക്കാണ് കാലിത്തീറ്റ വിതരണം നടത്തുന്നത്.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് 18 വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുത്ത 135 കറവ പശു കർഷകർക്ക് കാലിത്തീറ്റ വിതരണം ചെയ്തു. ഒരു ക്ഷീര കർഷകന് 2 ചാക്ക് കാലിത്തീറ്റ ലഭ്യമാക്കും. 50% സബ്സിഡി എന്ന നിലയ്ക്കാണ് നൽകുന്നത്. 2023-24 ഗ്രാമപഞ്ചായത്ത് വർഷത്തെ ഉൾപ്പെടുത്തിയ പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ നിർവഹിച്ചു.
പ്രവർത്തനങ്ങളെ കൊണ്ടുപോകാനും കഴിയാവുന്ന നില ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ബ്ലോക്ക് തലത്തിലുള്ള മൊബൈൽ വെറ്റിനറി യൂണിറ്റ് ഇപ്പോൾ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം അല്ലേ, രാത്രിയിൽ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. എത്ര ആളുകൾക്ക് അത് അറിയും എന്ന് എനിക്കറിയില്ല. അപ്പൊ അത് നമുക്ക് നമ്മൾ പ്രയോജനപ്പെടും. രാത്രിയിൽ നമുക്ക് നമ്മുടെ മൃഗങ്ങൾക്ക്, വളർത്തു മൃഗങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അവരെ കോണ്ടാക്ട് ചെയ്താൽ അവർ വന്ന് ചികിത്സിക്കുന്ന നില ഇപ്പോൾ ഓൾറെഡി ബ്ലോക്ക് തലത്തിൽ 5 പഞ്ചായത്തിലുണ്ട്. അപ്പൊ നമ്മൾ രാത്രി ഇങ്ങനെ ഡോക്ടറെ അന്വേഷിച്ച് ഇങ്ങനെ എന്തെങ്കിലും പൊതുവെ ഈ പശുവിന്റെ പ്രസവിക്കലായാലും ആടായാലും ഒക്കെ രാത്രിയിലൊക്കെ ആവുന്നത് കൂടുതൽ എന്തെങ്കിലും ഇഷ്യൂ രൂപപ്പെടുക. അപ്പൊ അവസാനം അതിന്റെ മരണത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പൊ അത് പ്രയോജനപ്പെടുത്താൻ കഴിയാവുന്ന നിലയിൽ ബ്ലോക്ക് തലത്തിൽ നമ്മൾ ആലോചിച്ച് നിശ്ചയിച്ചൊരു പദ്ധതിയുണ്ട്. അപ്പൊ അതിനെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്ന നമ്പർ ഉൾപ്പെടെ ഡോക്ടറുടെ കയ്യിലുണ്ട്. അത് മേടിച്ചാൽ നമുക്ക് അവരെ വിളിച്ചാൽ അവർ വരുന്ന നില കാര്യത്തിലുണ്ടാവും. പിന്നെ മൊബൈൽ വെറ്റിനറി യൂണിറ്റ് എന്നുള്ളൊരു യൂണിറ്റ് വേറെ ഉണ്ട്. അത് ആ സ്ഥാനത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പുതിയ പദ്ധതികൾ ഈ മേഖലയിൽ നമ്മൾ രൂപപ്പെടുത്തി വരുന്നുണ്ട്. നല്ല ആലോചനയും ചർച്ചയും മേഖലയും നമ്മൾ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ആലോചിക്കുന്നത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M K Jose, Sudheesh Parambil, P M Saji, veterinary doctor Rukma, L I Joju Varghese, ക്ഷീരസംഘം secretary P A Jijesh, ക്ഷീര കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Mangad.